ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അതിൻ്റെ അകത്ത് രണ്ടു പക്ഷവുമില്ല. അപ്പോൾ ആ മത തീവ്രവാദത്തെ അതേ രൂപത്തിൽ അവതരിപ്പിക്കാനോ പറയാനോ പല മാധ്യമങ്ങൾക്കും ധൈര്യമില്ല. അതല്ലേ അതിൻ്റെ അകത്തൊരു സത്യം എന്ന് പറയുന്നത്?
സത്യം സത്യമാണ്.
ധൈര്യമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഷാജൻ സക്കറിയ സാറിനെ പോലെയും ഈ മാത്യു സാമുവൽ സാറിനെ പോലെയൊക്കെ ഉള്ള ആളുകൾ ഇത് തുറന്നു പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ ഇസ്ലാമിക് മത തീവ്രവാദമാണ് ഇന്ന് ലോകത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളിയെ തുറന്നു കാണിക്കാൻ ഇപ്പോ ഈ പഹൽഗാമിൽ നടന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പോലും വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ഈ നാഷണൽ ചാനലുകൾ കൊടുക്കുന്ന അത്രയും പരിഗണനയൊന്നും കേരളത്തിലുള്ള ഒരു ചാനലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്
ഇല്ല,
എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ മനസ്സിലാക്കിയത്, ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയുകയാണ്.
അല്ല, അത് അത് തന്നെയാണ് സത്യവും.
അപ്പൊ അതെന്തായിരിക്കും അതിൻ്റെ അകത്ത്, അതെന്താണ് അതിൻ്റെ അകത്ത് ആ അതിന്റെ ഒരു കാരണം എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഷാജൻ സക്കറിയയുടെ കാര്യം എടുത്തു. അദ്ദേഹം ഒരുവിധം കാര്യങ്ങൾ വളരെ സത്യസന്ധമായി പറയുന്നതാണ്. പല പലരും കൊണ്ടുവരാത്ത കാര്യങ്ങൾ അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ ഒതുക്കാനും ജയിലിലടയ്ക്കാനും ശ്രമിച്ചു എന്നുള്ളത് കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മാത്യു സാമുവൽ മാത്യു സാമുവൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. നമുക്കറിയാം തെഹൽക്കയിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ളതാണ്. തെഹൽക്ക ഉയർത്തിയെടുത്തത് അങ്ങനത്തെ ഒരു സ്ട്രിങ് ഓപ്പറേഷൻ ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഓപ്പറേഷനുകളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന. അപ്പൊ അത് വളരെ എക്സ്പീരിയൻസും വളരെ കണക്ഷനും ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് മാത്യു സാമുവൽ സാർ. അപ്പൊ അദ്ദേഹം കുറെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ ഈ അടുത്ത നാളുകളിൽ, ഇപ്പൊ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം സ്റ്റേഷനിൽ ഹാജരായി ജാമ്യം എടുത്തത്. അപ്പൊ അദ്ദേഹത്തെ ഒരു കേസിൽ പെടുത്തുവാൻ, കേസിൽ പെടുത്തി അദ്ദേഹത്തെ നിശബ്ദനാക്കുവാൻ അവർ ശ്രമിക്കുകയുണ്ടായി. അത് ആരാണ് പരാതി കൊടുത്തത്? യൂത്ത് കോൺഗ്രസിലെ ഒരു മുസ്ലിം യുവാവാണ് പരാതി കൊടുക്കുന്നത്. കോൺഗ്രസിന് എന്താണ് വീരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്തെ കുറിച്ച് പറഞ്ഞതിന് കോൺഗ്രസിന് എന്താണ് പ്രശ്നം? അവിടുത്തെ മതമൗലികവാദ തീവ്രവാദത്തെ കുറിച്ച് മാത്യു സാമുവൽ പറഞ്ഞതിന് അവർക്ക് എന്താണ് പ്രശ്നം? അപ്പൊ ഇതാണ് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ, പ്രധാനമായിട്ടും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സഹായത്തോടുകൂടി പൊളിറ്റിക്സ് ഇസ്ലാം ഈ ഈ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം, കേരളത്തിലെ മുഖ്യധാര ഓൾമോസ്റ്റ് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളെയും കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. അവരെ നിയന്ത്രിക്കുന്നത്, അവരെ ഏത് രീതിയിൽ വാർത്തകൾ കൊണ്ടുപോകണം എന്നുള്ളത് ഇവരാണ് തീരുമാനിക്കുന്നത്.